ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മുടെ ഒരു ദിവസത്തെ cookingvlog ഒന്ന് കണ്ടാലോ? രാവിലെയും ഉച്ചയ്ക്കും റെഡിയാക്കിയതിൻ്റെയൊക്കെ റെസിപ്പീസും ഒക്കെ ആയിട്ടുള്ളൊരു വ്ളോഗാണേ. രാവിലെ നല്ലൊരു കടലക്കറി വെക്കുന്നുണ്ടായിരുന്നു. ആ കടലക്കറി റെസിപ്പിയുണ്ട്. അതുപോലെ ഉച്ചയ്ക്ക് വറുത്തരച്ചൊരു സാമ്പാർ, തമിഴ്നാട് സ്പെഷ്യൽ സാമ്പാറാണേ. ഈ പൊന്നിയരിയുടെ ഒക്കെ കൂടെ കഴിക്കാനും ഇഡലി ദോശയ്ക്കും ഒക്കെ പറ്റിയ നല്ലൊരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. പിന്നെ ഉണക്കമീൻ ചമ്മന്തിയുടെ റെസിപ്പിയുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് കാണണം. ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കുറച്ച് ചിയാ സീഡ് എടുത്ത് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഒരു അരമണിക്കൂറെങ്കിലും സോക്കായിട്ടെ, എന്നിട്ട് നമുക്ക് കുടിക്കാം. ഇന്ന് തൊട്ട് ഡയറ്റിങ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ തന്നെ ചിയാ സീഡൊക്കെ വെള്ളത്തിലിട്ട് വെക്കുന്നത്. അപ്പോൾ ഡയറ്റിങ്ങൊക്കെ എങ്ങനെ പോകുമെന്ന് നോക്കാം എന്നും വിചാരിക്കും. എങ്കിൽ പിന്നെ ഇന്ന് തന്നെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ചിയാ സീഡ് വെള്ളത്തിലിട്ട് ഒരു അരമണിക്കൂർ വെച്ചിട്ട് വേണം കുടിക്കാനായിട്ട്. അപ്പോൾ അതവിടെ സോക്കാകട്ടെ. പിന്നെ നമ്മളിന്ന് പാലപ്പവും കടലക്കറിയാണ് രാവിലെ റെഡിയാക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി പാലപ്പത്തിൻ്റെ മാവൊക്കെ റെഡിയായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. രാവിലെ മോന് നേരത്തെ തന്നെ മദ്രസയിൽ പോകണം കേട്ടോ. അപ്പോൾ അവനുള്ള പാലപ്പം ചുട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കടലക്കറി റെഡിയാക്കാം. കടല ഇതാ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു തേങ്ങയുടെ അരപ്പ് റെഡിയാക്കി ഒഴിക്കുകയാണ്. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വലിയ ജീരകം കുറച്ചിട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ച് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് കടലക്കറി റെഡിയാക്കിയാലോ? അപ്പോൾ കേട്ടോ, നമ്മൾ ജനലൊക്കെ രാവിലെ തന്നെ അങ്ങ് തുറന്നിടും കേട്ടോ. ജനലൊക്കെ തുറന്നിട്ടില്ലെങ്കിൽ എന്തോ ഒരു ശ്വാസം മുട്ടലാണേ. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് വരുന്നത് ജനലും വാതിലും ഒക്കെ തുറന്നിടും. പിന്നെ ഇത് അമ്മച്ചി രാവിലെ തന്നെ അരി അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഞ്ഞി അവിടെ ഇരുന്ന് വേകുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് കുറച്ച് നേരം തിളച്ചതിന് ശേഷം ഞങ്ങൾ ഓഫാക്കിയിടും കേട്ടോ. എന്നിട്ട് അതവിടെ കുറച്ച് നേരം വെന്തതിന് ശേഷം ഒരു അരമണിക്കൂറൊക്കെ അങ്ങനെ ഇരുന്നതിന് ശേഷം വീണ്ടും ഗ്യാസ് ഓണാക്കും. പെട്ടെന്ന് അരി വെന്ത് കിട്ടും കേട്ടോ. ഗ്യാസൊക്കെ ലാഭിക്കാനായിട്ട് അങ്ങനെ നല്ലതാണേ. ഇനി നമുക്ക് കടലക്കറി റെഡിയാക്കാം. ദാ പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് വറ്റൽ മുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കണമായിരുന്നു, ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. ദാ കടലയൊക്കെ വെന്ത് കഴിപ്പുണ്ട്. വെള്ളക്കടലയും നമ്മുടെ മറ്റേ ബ്രൗൺ കളർ കടലയില്ലേ, രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. കടലയിലേക്ക് ഒരു സവോള അരിഞ്ഞതും കുറച്ച് പച്ചമുളകും ഉപ്പും കൂടി ഇട്ടിട്ടാണ് വേവിച്ച് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ചെറിയ ഉള്ളി ഒക്കെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് മാത്രം പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി, ഇത്രയിട്ട് നന്നായിട്ട് മിക്സാക്കി പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം വേവിച്ച് വെച്ച കടല ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തോടു കൂടി ഒഴിച്ച് കൊടുക്കാവേ. അപ്പോൾ കടലയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചിലപ്പോൾ ഞങ്ങൾ അരപ്പൊഴിക്കാതെ ഇത് ഇതുപോലെ കടലക്കറി വെക്കുന്നത്, പക്ഷേ ഇന്ന് അരപ്പൊഴിച്ച് വെച്ചു കേട്ടോ. പാലപ്പത്തിനൊക്കെ ഇതുപോലെ തേങ്ങ അരച്ച കടലക്കറി അടിപൊളിയാണ്. തേങ്ങ വറുത്തരച്ച് വെക്കും പുട്ടൊക്കെ ഉണ്ടാക്കുമ്പം.
പിന്നെ കടല അരച്ചും ഒഴിക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ തേങ്ങ അരച്ചൊഴിക്കുമ്പം കടല ഇങ്ങനെ നമ്മൾ അരച്ചൊഴിക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ കുറുകൽ കിട്ടുമല്ലോ. ഇനിയിപ്പോൾ തേങ്ങയുടെ മിക്സും കൂടെ ഒഴിച്ചു, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. ദേ ഈ ഒരു പരുവത്തിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇനിയിപ്പം ഗ്യാസൊക്കെ ഓഫാക്കി കഴിയുമ്പോഴത്തേക്കിനും ഇച്ചിരി കൂടെ ഇരുന്ന് കുറുകും കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഈ സമയത്ത് ഉപ്പ് പോരാൻ തോന്നിയാൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. അങ്ങനെ ഇതാ നന്നായിട്ട് കടലക്കറി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നന്നായിട്ടൊന്ന് തിള വരുമ്പോൾ തന്നെ അങ്ങ് ഓഫാക്കി കൊടുക്കാവേ. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടെ അങ്ങ് അരിഞ്ഞിടാം. ഇവിടെ മല്ലിയില ഇല്ലായിരുന്നു, അപ്പം അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്താൽ ഒന്നുകൂടെ ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഗ്യാസ് ഓഫാക്കി അങ്ങ് മാറ്റി വെച്ചു. നമ്മുടെ അടിപൊളി കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇതാ ഈ സമയം കൊണ്ട് ചിയാ സീഡൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതങ്ങ് കുടിക്കാം. വെറും വയറ്റിൽ കുടിക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ചിയാ സീഡിൽ. അപ്പോൾ ഇതാ ചിയാ സീഡ് കുടിച്ചു. വെയിറ്റ് ലോസിനൊക്കെ നല്ലതാണ്. കാരണം ഒരുപാട് നേരം വിശക്കാതെയൊക്കെ ഇരിക്കുക കേട്ടോ ഈ ചിയാ സീഡ് ഉള്ളിലുണ്ടെങ്കിൽ. അങ്ങനെ നമ്മളിന്ന് ഇതാ ചിയാ സീഡൊക്കെ കുടിച്ചു. നമ്മുടെ ഡയറ്റിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പാലപ്പം റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഞാൻ ഓർത്തു എന്തെങ്കിലും റാഗി കൊണ്ട് റെഡിയാക്കി കഴിക്കാമെന്ന്. പിന്നെ വിചാരിച്ചു ഫസ്റ്റ് ഡേ അല്ലേ പാലപ്പമൊക്കെ കഴിക്കാം എന്ന്. കാർബോഹൈഡ്രേറ്റ് കഴിയുന്നതും ഒഴിവാക്കിയിട്ട് വേണം ഡയറ്റ് ചെയ്യാനായിട്ട്. ഞാൻ ഒരു 6 മാസം മുമ്പ് ഡയറ്റൊക്കെ ചെയ്ത് കുറച്ച് വണ്ണമൊക്കെ കുറച്ചായിരുന്നു കേട്ടോ. പിന്നെയും ഡയറ്റിങ്ങും എക്സസൈസും ഒക്കെ അങ്ങ് വെള്ളത്തിലായിപ്പോയി. പിന്നെയും റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ പാലപ്പമൊക്കെ ചുട്ടെടുത്തു. പാലപ്പമൊക്കെ ചുട്ടെടുത്ത് വെച്ചതിന് ശേഷം കഴിക്കാൻ വേണ്ടി പോവുകയാണേ. ഞാൻ 2 പാലപ്പം എടുത്തു. കടലക്കറി കൂടുതലെടുത്ത് കഴിക്കുകയാണ്, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ വിശക്കും. അപ്പം കുറച്ച് കടലക്കറി കൂടുതൽ കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. പിന്നെ ഞാൻ വെള്ളമാണ് കുടിച്ചത്, ചായ കുടിച്ചില്ല. കുറച്ച് കഴിയുമ്പോൾ ചായ വെച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ നമ്മുടെ മോൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അവൾ എഴുന്നേറ്റ് ഇതാ പല്ലൊക്കെ തേക്കുകയാണ് കേട്ടോ. പിന്നെ മക്കളൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. പിന്നെ നാത്തൂൻ്റെ മോളും ഉണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ അവളെല്ലാം എഴുന്നേറ്റു. അവരെല്ലാം ബ്രഷ് ചെയ്ത് ഫ്രഷായി വരുന്നുണ്ട്. അപ്പോൾ ഇതാ കുഞ്ഞിന് ഞാൻ അപ്പവും കടലക്കറിയും കൂടെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അവൾ തന്നെ കഴിച്ചോളൂ കേട്ടോ. കഴിക്കാറായ സമയത്ത് മുതലേ അവൾക്ക് ഞാൻ തന്നെ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ കൊടുക്കുന്നത് കൊണ്ട് തന്നെ അവളെ കൊണ്ട് അത്രയ്ക്ക് നമുക്ക് ഫുഡ് കഴിപ്പിക്കാൻ പാടുപെടേണ്ട കാര്യമില്ല കേട്ടോ. അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ അവൾ കഴിച്ചോളും, വിശന്നിരിക്കുകയാണെങ്കിൽ. അങ്ങനെ ഫുഡ് കുഞ്ഞ് കഴിക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ മക്കളൊക്കെ എഴുന്നേറ്റ് റെഡിയായിട്ട് വന്നു. ഉമ്മച്ചി ചൂടോട് കൂടിയിട്ടുണ്ട്. അവർക്ക് അപ്പം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് മേടിച്ച് അവർ കഴിക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് നല്ലൊരു തമിഴ്നാട് സ്റ്റൈൽ സാമ്പാറിൻ്റെ റെസിപ്പി നോക്കിയാലോ. അതിനായിട്ട് 1 കപ്പ് സാമ്പാർ പരിപ്പ് കുക്കറിലിട്ട് കൊടുത്തു. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പരിപ്പിൻ്റെ 3 ഇരട്ടി വെള്ളം കൂടെ വെച്ച് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ തമിഴ്നാട് സ്റ്റൈൽ സാമ്പാറുണ്ടല്ലോ, ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. ഞാനൊരു 2 വർഷം ഡിഗ്രി പഠിച്ചത് തമിഴ്നാട്ടിലായിരുന്നു കേട്ടോ. ആ സമയത്ത് അവിടുത്തെ ഫ്രണ്ട്സൊക്കെ കൊണ്ടുവന്നിട്ടാണ് കഴിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ തമിഴ്നാട് ടൂറ് പോയ സമയത്തൊക്കെ അങ്ങനെ കഴിച്ചിട്ടുണ്ട്. പക്ഷെ ശരിക്കും ഓർമ്മ നിൽക്കുന്നത് നമ്മുടെ ആ ഒരു കോളേജ് കാലത്താണ്. ആ സമയത്ത് ഈ തമിഴ് സ്റ്റുഡൻസൊക്കെ ഇതുപോലെയാണ് ഈ പൊന്നിയരിയും ഈ പറഞ്ഞ പോലെ ഈ ഒരു സാമ്പാറും ഒക്കെയാണ് അവർ കൊണ്ടുവരുന്നത്. ഡെയിലി അവർക്ക് സാമ്പാറോ രസവും ആയിരിക്കും ഒഴിച്ചേറിയായിട്ട് കൊണ്ടുവരുന്നത്. അതിൽ വെറൈറ്റി വെറൈറ്റി സാമ്പാറായിരിക്കും. തക്കാളി സാമ്പാർ, ടൊമാറ്റോ സാമ്പാറും പിന്നെ അവർ വെങ്കായം സാമ്പാറെന്നാണ് ഉള്ളി സാമ്പാറിന് പറയുന്നത്, പിന്നെ വറുത്തരച്ച സാമ്പാർ, അങ്ങനെയൊക്കെ. അപ്പോൾ ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ ഈ കുത്തരിയിൽ കഴിക്കുന്നതിലും നല്ലത് പൊന്നിയരിയിൽ കഴിക്കാനാണേ. അതുകൊണ്ട് ഞാൻ കുറച്ച് പൊന്നിയരിയും കൂടെ അടുപ്പിലിട്ടിട്ടുണ്ട്. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊന്നിയരി കൂട്ടി ഈ സാമ്പാറും ഉണക്കമീനും ഒക്കെ കൂട്ടിയിട്ട് പൊന്നിയരി ചോറുണ്ണാനായിട്ട് കുറച്ച് പൊന്നിയരിയും കൂടെ അടുപ്പിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മക്കളിതാ പുറത്തിറങ്ങി കളിക്കുന്നുണ്ട് കേട്ടോ സൈക്കിളേൽ. അങ്ങനെ സൈക്കിളുമായിട്ട് വീണിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഇതാ മക്കൾ, കുഞ്ഞു മോള് കരഞ്ഞോണ്ടൊക്കെ കയറി വരുന്നുണ്ട്. സൈക്കിള് കൊണ്ടുവന്നാൽ പിന്നെ അവൾക്ക് ഭയങ്കര പരിക്കാട്ടോ. ഈ മക്കളുടെ കൂടെ അങ്ങ് സൈക്കിളെ കളിക്കാൻ വേണ്ടി ഇറങ്ങും. പിന്നെ കുഞ്ഞുങ്ങളല്ലേ കയ്യും കാലും ആടട്ടെ എന്ന് വിചാരിച്ചിട്ട് കളിക്കട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ ഇങ്ങനെ ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ മക്കളുടെ കളിയൊക്കെ കഴിഞ്ഞ് കയറി അങ്ങനെ ഇക്ക ഇതാ കടയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മോനും കൂടെ കടയിലേക്ക് പോയേ. ഇവിടെ നിർത്തിയാൽ മൂന്ന് പേരും കൂടെ നല്ല കുസൃതിയാണ്. അതുകൊണ്ട് ഇക്ക അവനെയും കടയിലോട്ട് കൊണ്ടുപോകും. അവന് ഭയങ്കര ഇഷ്ടമാണ് കടയിലൊക്കെ പോകാൻ. അങ്ങനെ ഇപ്പോൾ വെക്കേഷനല്ലേ, അവൻ കടയിലേക്ക് പോയി. ഇനിയിപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ ബാക്കിയൊരു പരിപാടികൾ നോക്കാം. ഇതാ പാൻ വെച്ചു. അതിലേക്ക് കുറച്ച് വറവ് കാര്യങ്ങൾ നമുക്ക് റെഡിയാക്കി എടുക്കണം, വറുത്തെടുക്കാനുണ്ട്. അതിനായിട്ട് 2 കപ്പ് കടലപ്പരിപ്പാണ് വേണ്ടത്. 2 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പാണ് വേണ്ടത്. ഞാൻ നമ്മുടെ സാമ്പാർ പരിപ്പ് തന്നെ ഇട്ട് കൊടുത്തു, കടലപ്പരിപ്പ് ഇല്ലായിരുന്നു അതുകൊണ്ടാണ്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മല്ലിയും കുറച്ച് ചെറിയ ജീരകവും ഒരു അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകം. അവർ 1 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടാവത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ചെറിയ ജീരകത്തിൻ്റെ അളവ് കുറച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉണക്കമുളക്, എരിവിനാവശ്യത്തിന് ഉണക്കമുളകും ഇട്ട് അതെല്ലാം ഒന്ന് വറുത്ത് വരുമ്പോൾ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂണൊക്കെ തേങ്ങ മതിയാവുവേ. തേങ്ങയും കൂടി ഇട്ട് ഇതുപോലെ വറുത്തെടുക്കാം. ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ ഗ്യാസ് ഓഫാക്കുകയാണ്. കുറച്ചും കൂടെ ഒന്ന് മൂത്ത് കിട്ടിക്കോട്ടും കേട്ടോ. പിന്നെ നമ്മൾ ഇഡലിക്കും ദോശയ്ക്കുമൊക്കെയാണ് ഈ സാമ്പാർ ഉണ്ടാക്കുന്നതെങ്കിൽ ഈ തേങ്ങ ഒന്നും ഇത്രയും വറുത്തെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തോണം കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വറുത്തരച്ച ടേസ്റ്റ് വരുവേ. ചോറിന് പക്ഷേ കറക്റ്റായിരുന്നു. അങ്ങനെ വറുത്ത ആ ഒരു സാധനങ്ങളൊക്കെ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ആ വറുത്ത സാധനങ്ങളില്ലേ, അത് പൊടിച്ച് ചേർക്കുമ്പോഴാണ് സാമ്പാറിന് ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. അതായത് തമിഴ്നാട്ടിലൊക്കെ കിട്ടുന്ന സാമ്പാറിൻ്റെ ടേസ്റ്റ് വരുന്നത് കേട്ടോ. ഇനിയിപ്പം മക്കൾ ഗുലാബ് ജാമും ഐസ്ക്രീമും കൂടെ തിന്നുന്ന കണ്ടു. അത് പോയി ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. മോൾ എനിക്കൊരു വാ തന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ഷുഗർ കട്ടാണ്, ഞാൻ ഡയറ്റിങ് സ്റ്റാർട്ട് ചെയ്തു. ഓ ഉമ്മിയുടെ ഒരു ഷുഗർ കട്ടെന്ന് പറഞ്ഞ് അവളൊരു വാ എനിക്ക് വായി വെച്ച് തന്നു. പിന്നെ ഒരു വാ കഴിച്ചു. അപ്പോൾ ഇതാ അവൾ ഇന്നലെ ഉണ്ടാക്കി വെച്ച ഗുലാബ് ജാമാണ്. ആൾക്ക് കുക്കിങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ അവൾ ബ്രെഡ് കൊണ്ട് ഗുലാബ് ജാം ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിരുന്നതാണ് കേട്ടോ ഫ്രിഡ്ജിൽ. അതാണ് എടുത്ത് കഴിക്കുന്നത്. അങ്ങനെ അവർ ഐസ്ക്രീമൊക്കെ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അരി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പം പെട്ടെന്ന് തന്നെ പൊന്നിയരി വേഗം നോക്കി നിന്ന് വടിച്ചില്ലെങ്കിൽ പെട്ടെന്ന് വെന്ത് പോകും. അങ്ങനെ ചോറിതാ വടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പരിപ്പും വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഉണക്കമീനും കൂടെ ഇനിയിപ്പോൾ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഈ വെളിച്ചെണ്ണയിലേക്ക് ഉണക്കമീനിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ആ തമിഴ്നാട്ടിലെ സാമ്പാറിൻ്റെ കഥ ഞാൻ കുറച്ചല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ സാമ്പാർ പിന്നെ ഞാൻ കഴിക്കുന്നത് നമ്മൾ ഈ ടൂറൊക്കെ പോകത്തില്ലേ, ടൂറൊക്കെ പോകുന്ന സമയത്ത് അങ്ങനെ തമിഴ്നാട്ടിൽ നിന്ന് ഇതുപോലെ വെള്ളച്ചോറും സാമ്പാറും ഒക്കെ കഴിച്ചിട്ടുണ്ട്. ആ ഒരു സാമ്പാറിൻ്റെ അതേ ടേസ്റ്റായിരുന്നു കേട്ടോ ഇന്നുണ്ടാക്കിയ ഈ ഒരു സാമ്പാർ. എന്തായാലും കറക്റ്റായിട്ട് ആ ഒരു ടേസ്റ്റ് കിട്ടി. പിന്നെ പൊന്നിയരിയുടെ കൂടെ ഒന്നുകൂടെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ തമിഴ്നാട്ടിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ കുത്തരിയല്ലേ കൊണ്ടുവന്നത്, അവർ വെള്ളയരിയും ഈ പൊന്നിയരിയും. അവർ ഞങ്ങളോട് ചോദിക്കുന്നതാണ്, നിങ്ങളെങ്ങനെ ഈ റെഡ് റൈസ് കഴിക്കുന്നു, ഇതെങ്ങനെ ദഹിക്കും, ഇതെങ്ങനെ തൊണ്ടയിൽ നിന്ന് ഇറങ്ങിപ്പോകും, എങ്ങനെ ചവച്ചിറക്കും. അവർക്ക് ഭയങ്കര അത്ഭുതമാണ് ഈ കുത്തരിച്ചോറ് നമ്മൾ കഴിക്കുന്നത് കേട്ടോ. പക്ഷേ അവർക്കറിയില്ലല്ലോ നമ്മൾ ചെറുപ്പം മുതലേ ഇത് നമ്മളെ ശീലിച്ചു, അല്ലെങ്കിൽ നമ്മളെ ഇത് നമ്മുടെ വീട്ടുകാർ ശീലിപ്പിച്ചെന്നുള്ള കാര്യം. എന്തായാലും നമ്മളിപ്പോൾ നമ്മുടെ മക്കൾക്ക് തവിട് കൂടിയ അരിയാണ് കുത്തരിയെന്നും പറഞ്ഞ് കൊടുക്കുന്നത് പോലെ നമ്മുടെ പേരൻസ് നമുക്കും തന്ന് ശീലിപ്പിച്ചു. എന്തായാലും അങ്ങനെ അവരൊക്കെ പറയുമായിരുന്നേ. ആ ഒരു ഓർമ്മയൊക്കെ എനിക്ക് ഈ ഒരു സമയത്ത് ഈ സാമ്പാർ ഉണ്ടാക്കുമ്പോഴത്തേക്കിനും വരുന്നുണ്ട്. അത് നിങ്ങളുമായിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് സാമ്പാറിൻ്റെ ബാക്കി പരിപാടിയൊക്കെ നോക്കിയാലോ. അതിലേക്ക് ചെറിയുള്ളിയൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി ഒരു 3 പഴുത്ത തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളം പുളി പിഴിഞ്ഞെടുത്ത് അതും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ദാ നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. സാമ്പാർ വെക്കുന്ന ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ചൂടായി വന്നപ്പം കടുകിട്ട് പൊട്ടിച്ചു. പിന്നെ കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കറിവേപ്പില. അപ്പോൾ ഇത്രയൊക്കെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതല്ല പൊളിച്ചെടുത്ത് ഇട്ട് കൊടുക്കാം. അരിയണ്ട കേട്ടോ, ഇത് തിളച്ചൊക്കെ വരുമ്പോഴത്തേക്കിനും തന്നെ കറക്റ്റായിട്ട് അത് നന്നായിട്ട് വഴറ്റി കിട്ടിക്കോളും. അപ്പോൾ ഇതാ ഞാൻ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാവേ. നല്ല പഴുത്ത 3 തക്കാളിയുണ്ട്. പിന്നെ നമ്മൾ വേറെ വെജിറ്റബിൾസ് ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. ഈ ഒരു ടൈപ്പിലാണ് ഈ ഒരു സാമ്പാർ ഉണ്ടാക്കുന്നത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് വെജിറ്റബിൾസ് കത്രിക്കായോ ഉരുളക്കിഴങ്ങോ അതുപോലെയൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാൻ ഇന്ന് ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ തക്കാളിയും കൂടെ വഴണ്ടി വന്നപ്പോൾ പൊടികളായിട്ട് ഓരോ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി മുളകാണ് ചേർക്കുന്നത്. അതാകുമ്പോൾ അധികം എരിവുണ്ടാവത്തില്ല, കുഞ്ഞുങ്ങൾക്കൊക്കെ അതായിരിക്കും നല്ലത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറി ഇതാ ഇതുപോലെ വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ച് കൊടുക്കാവേ. ഇനിയിപ്പോൾ നമുക്ക് പരിപ്പിട്ടതിന് ശേഷം ബാക്കി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ വെള്ളം ഒന്ന് തിളച്ച് വരാറായി. ഇനി നമുക്ക് പുളിയൊന്ന് ആ ഒരു കുരുവൊക്കെ കളഞ്ഞിട്ട് വെള്ളം മാത്രമായിട്ട് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. പുളിവെള്ളം കൂടെ ഒഴിക്കുമ്പോഴാണ് കേട്ടോ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്.
പിന്നെ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പിട്ട് കൊടുക്കാം. ഇതാ പരിപ്പ് കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ, എങ്കിലേ ഉള്ളൂ നല്ലൊരു കുറുകലൊക്കെ കിട്ടത്തുള്ളേ. ഇനിയിപ്പോൾ പരിപ്പും കൂടെ ചേർത്തിട്ട് ഇളക്കി നോക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ദാ ഈ ഒരു പരുവത്തിലാണ് വെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ആ വറുത്ത നമ്മൾ പൊടിച്ച് വെച്ചിട്ടില്ലേ തേങ്ങയുടെ മിക്സ്, അതൊക്കെ കൂടി ചേർത്ത് കൊടുക്കുമ്പം വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിരിക്കും. അപ്പോൾ ഇനി കായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കായപ്പൊടിയോ അല്ലെങ്കിൽ കായത്തിൻ്റെ കട്ടയോ ചേർത്ത് കൊടുക്കാം. ഞാൻ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങ നമ്മൾ പൊടിച്ച് വെച്ചിട്ടില്ലേ, പരിപ്പും തേങ്ങായും മല്ലിയും ചെറിയ ജീരകവും കൂടെ വറുത്ത് മുളകും കൂടെ വറുത്ത് പൊടിച്ച് വെച്ചത്, ആ ഒരു പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പൊടി ഇടുമ്പോൾ തന്നെ ചിലപ്പോൾ കട്ട പിടിച്ച് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി ഇളക്കി പൊടികളുടെ കട്ടയൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം. ഇനിയിപ്പോൾ സാമ്പാർ ഇതുപോലെ നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. ലാസ്റ്റായിട്ട് മല്ലിയാണ് ഇട്ട് മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞും കൂടി ഇട്ട് ഗ്യാസ് അങ്ങ് ഓഫാക്കി അവിടെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സാമ്പാറാണ് കേട്ടോ. അതവിടെ ഇരുന്ന് ഒന്ന് തണുത്ത് കിട്ടട്ടെ. ആ സമയത്ത് നമുക്ക് നമ്മുടെ ചമ്മന്തി ഒന്ന് റെഡിയാക്കി എടുക്കാം. മിക്സിയുടെ ജാറിൽ തേങ്ങ തിരുമ്മിയത്, ഉണക്കമീൻ പൊരിച്ചത്, കുറച്ച് ചെറിയ ഉള്ളി, ഇച്ചിരി മുളക് പൊടി, കാശ്മീരി ചില്ലി മുളക് പൊടി കളറിന് വേണ്ടിയിട്ട്, കുറച്ച് മാത്രം ഉപ്പ്. എന്നാന്ന് വെച്ചാൽ ഉണക്കമീൻ ഉപ്പുള്ളത് കൊണ്ട് വളരെ കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ചമ്മന്തിപ്പൊടിയും റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ മീൻ നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയുന്നതെന്ന് പറയണേ. ഇവിടെ നങ്കെന്നോ പിന്നെ മാന്തളെന്നോ ഒക്കെയാണ് പറയുന്നതെന്ന് തോന്നുന്നു. അപ്പം ദാ മീനൊക്കെ റെഡിയായിട്ടുണ്ട്. മീനൊക്കെ ചമ്മന്തിയൊക്കെ റെഡിയാക്കി ഞാനൊരു ബോക്സിലേക്കാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് ഫ്രഷായിട്ട് ചോറുണ്ണാം. അപ്പോൾ ഇതാ പൊന്നിയരി ചോറിലേക്ക് നല്ല സാമ്പാറങ്ങ് നികക്കനെ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് തോരനാണ്, കോവയ്ക്ക തോരൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങാച്ചാറല്ല, നാരങ്ങാച്ചാറാണ് കേട്ടോ. നാരങ്ങാച്ചാറ് ഇന്നലെ നാത്തൂൻ്റെ വീട്ടിൽ പോയപ്പം അവർ കടയിലേക്ക് സെയിൽ ചെയ്യുന്ന അച്ചാറാണ്. അങ്ങനെ അവിടുന്ന് കുറച്ച് നാരങ്ങാച്ചാർ കൊണ്ടുവന്നായിരുന്നു, അത് വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് ചമ്മന്തിപ്പൊടി, പിന്നെ നമ്മുടെ ഡയറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് കുറച്ച് കുക്കുംബർ വെച്ച് കൊടുത്തു. സാധാരണ ഡയറ്റ് ചെയ്യുന്നവർ ചോറൊന്നും കഴിക്കാറില്ല. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് ചോറൊക്കെ കഴിച്ചു. പിന്നെ ഡയറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് കുറച്ച് കുക്കുംബർ വെച്ച് കൊടുത്തല്ലോ എന്ന് ആശ്വസിച്ചു. അങ്ങനെ ഇതാ അതെല്ലാം കഴിച്ചു കഴിഞ്ഞു. പിന്നെ മക്കളിതാ ഇവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് ഇട്ട് കളിക്കുകയാണ്. നേരെ വീഴുന്നവർക്ക് ജയിക്കും. അങ്ങനെയാണ് കളി ഇവിടെ നടക്കുന്നുണ്ട് തകൃതിയായിട്ട്. എല്ലാവരും ഇടുന്നുണ്ട്, ആരുടെയും വീഴുന്നില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഞാൻ ആരുടെയെങ്കിലും വീഴുന്നു എന്ന് നോക്കി ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ആരുടെയും വീണില്ല. പിന്നെ കുഞ്ഞു മോൾ അവസാനം ആ കുപ്പിക്ക് വഴക്കായി. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ രാത്രിയിലെ ഡിന്നറിന് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് രാത്രിയിലും കാർബോഹൈഡ്രേറ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ കുറച്ച് കാർബ് കുറച്ച് വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ വൈകുന്നേരം ആയപ്പോൾ ടയേർഡായി. പിന്നെ അതിലൊന്നും നിന്നില്ല. എല്ലാവരും കഴിച്ച പോലെ ഞാനും ദോശയും ബുൾസയും മുട്ട ബുൾസയും ഉച്ചയ്ക്കത്തെ ആ സാമ്പാറും കുറച്ച് കട്ട ചമ്മന്തിയൊക്കെ ആയിട്ട് കഴിച്ചു. ഇന്ന് മോളുടെ വകയാണ് കേട്ടോ ചമ്മന്തി. അവൾ നല്ല അടിപൊളി ചമ്മന്തി അരയ്ക്കുവേ. അങ്ങനെ അവളുടെ വക ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് ദോശയൊക്കെ കഴിച്ചു. പിന്നെ ഒരു മാംഗോ ജ്യൂസും കൂടെ കുടിച്ചു കേട്ടോ. ഇച്ചിരി മധുരമൊക്കെ ഇട്ട ജ്യൂസാണ്, എങ്കിലും നല്ല ദാഹിച്ചു. പിന്നെ അതും കൂടെ കുടിച്ചു. അപ്പം ഇന്നത്തെ ഡയറ്റിങ് എല്ലാം കട്ട പുകയായിപ്പോയി കേട്ടോ. ശരിക്കും ഒന്നും ഡയറ്റൊന്നും എടുക്കാൻ പറ്റുമൊന്നുമില്ല. ഇനിയിപ്പം നാളെ തൊട്ട് എന്തായാലും ഡയറ്റ് എടുക്കണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇതാ മാങ്ങാ ജ്യൂസും കുടിച്ചു. എന്തായാലും നനഞ്ഞു. ഇനിയിപ്പോൾ കുളിച്ച് കയറാമെന്ന് വിചാരിച്ചിട്ട് നല്ല പഴുത്ത മാങ്ങാപ്പഴം കൊണ്ടുവന്നായിരുന്നേ, അതും കൂടെ കുറച്ച് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഈ സാമ്പാറും അതുപോലെ ഉണക്കമീൻ ചമ്മന്തിയും നമ്മുടെ കടലക്കറിയും ഒക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റിൽ ഒന്ന് രേഖപ്പെടുത്താൻ വേണ്ടി വരണം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഡെയിലി ഇതുപോലത്തെ നമ്മുടെ വ്ളോഗ്സൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണണം കേട്ടോ.